Welcome back to Nation News Live. ഇന്ന് സിനിമ ടാക്കീസ് ചർച്ച ചെയ്യുന്നു മമ്മൂക്കയെ കുറിച്ച്. സുരേഷേ, നമ്മുടെ സിനിമയിലെ ഒരു സീനിനെ കുറിച്ച് ഡെന്നിസ് ഇന്നലെ സംസാരിച്ചു, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇന്ന് ആ സീൻ എടുത്താലോ? ചോദിച്ചത് മമ്മൂട്ടിയായിരുന്നു. കോട്ടയം കുഞ്ഞച്ചൻ്റെ ലൊക്കേഷനിൽ കാറിൽ വന്നിറങ്ങിയ പാടെയായിരുന്നു സംവിധായകൻ സുരേഷ് ബാബുവിനോട് മമ്മൂക്കയുടെ ഈ മേൽ പറഞ്ഞ ചോദ്യം. ഇക്ക, ഇന്ന് വേറെ കുറച്ച് ഷോട്ടുകളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, അത് നമുക്ക് വേറൊരു ദിവസമാകാം. അങ്ങനെയാണ് സുരേഷ് മറുപടി പറഞ്ഞത്. ആ ശരിയെന്നും പറഞ്ഞ് ഇക്ക ഒരൽപ്പം നിരാശയോടെ തിരിഞ്ഞു നടക്കുകയാണ്. രണ്ടാം നാളും മൂന്നാം നാളും നാലാം നാളും കാറിൽ നിന്നിറങ്ങി അപ്പോ എങ്ങനെയാ ഇന്ന് ആ സീൻ നോക്കുകയല്ലേ എന്ന് ചോദിക്കവേ സംവിധായകനിൽ നിന്നും വീണ്ടും പതിവ് മറുപടി ലഭിക്കവേ ഇക്ക ഒരൽപ്പം അമർഷത്തോടെ ആ നീ ഇന്ന് നിന്റെ പ്ലാൻ പോലെ ചെയ്യ് എന്ന് പറഞ്ഞ് അന്നത്തെ ഷൂട്ടിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഒടുവിൽ നാലാം നാൾ വൈകിട്ട് അപ്രതീക്ഷിതമായി സുരേഷ് ബാബു മമ്മൂക്കയോട് പറയുകയാണ്, ഇക്ക, നമ്മൾ ഇപ്പോൾ ഇക്ക പറഞ്ഞ രംഗം എടുക്കുവാൻ പോവുകയാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ മുണ്ടും മടക്കി കുത്തി തലയെക്കെട്ടുമായി ഇക്ക ആ ഷോട്ടിനായി ക്യാമറയ്ക്ക് മുന്നിലേക്ക് ഇറങ്ങുകയാണ്. ഡെന്നിസ് ജോസഫ് ഈ രംഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ അത് സ്ക്രീനിൽ അവതരിപ്പിക്കുവാൻ ആകെ ആകാംക്ഷയോടെ ആർത്തിയോടെ കാത്തിരുന്ന ആ രംഗത്തിനായി ആ മനുഷ്യൻ തയ്യാറെടുക്കുന്നു. ശേഷം പ്രിൻസിപ്പൽ കുഞ്ഞച്ചനായി, എടാ ഉപ്പുകണ്ടം കോരെ, കഴിവേറുടെ മോനെ ഇറങ്ങിവാടാ, എടാ പാപ്പി അപ്പി മാത്താ പോത്ത, കണ്ണിൽ മണ്ണ് വാരിയിട്ടാണോടാ ആൺപിള്ളേരെ തല്ലുന്നേ, ഇതെന്നാ പൂഴിക്കാടൻ അടിയാ, നീ ആര് തച്ചോളി ഉദയനോ, ഇറങ്ങിവാടാ, നിന്റെ കൊടലെടുത്ത് മപ്പാസടിക്കും, എടി ഏലിയാമേ നിന്റെ പെൺമക്കൾ രണ്ടും എന്റെ കയ്യിൽ കിടന്ന് പിടയ്ക്കും, നീയും എന്റെ കയ്യിൽ കിടന്ന് പെടപെടാ പിടയ്ക്കും എന്ന ഡയലോഗുമായി മലയാള സിനിമ കാഴ്ചകളിലെ തന്നെ ഏറ്റവും മികച്ച കള്ളുകുടി രംഗങ്ങളിലൊന്ന് ഇക്ക തന്റെ പേരിലേക്ക് മാറ്റുകയാണ്. തന്നെ വെല്ലുവിളിച്ച് പുത്തൻ പണക്കാരനോട് 6 ജോണി വാക്കറിനെ ബെറ്റിവെച്ചുകൊണ്ട് ഒരു ഫുൾ ജോണി വാക്കർ ഒറ്റയടിക്ക് കീറിക്കൊണ്ട് നട്ടെല്ലെന്ന് വർത്തി നിൽക്കുന്ന ജോണി, അതായത് ജോണി വാക്കർ. ചാരായ ഷാപ്പ് കണ്ടാൽ ഉള്ളംകാലിൽ നിന്നൊരു വിറവരുന്ന രണ്ടെണ്ണം വീശിക്കൊണ്ടുവരെ നല്ല സ്റ്റൈലിൽ ക്ലാസുകൾ എടുത്തിരുന്ന ഹൃദയം നിറയെ സ്നേഹവും പുറമെ പരുക്കാത്തരവും മാത്രം കൈമുതലായുള്ള സ്നേഹമുള്ള സിംഹത്തിലെ വൈശാഖൻ. മദ്യം തന്റെ കുടുംബത്തിന്റെ തായ്വേരിറക്കുന്നത് നിസ്സഹായനായി കണ്ടു നിൽക്കേണ്ടി വന്ന ബാലചന്ദ്രൻ സാഗരം സാക്ഷി എന്ന സിനിമയിൽ തന്റെ ഭാര്യയുടെ ദീനം വായിച്ച തലച്ചോറ് തന്റെയും തന്റെ കുഞ്ഞിന്റെയും ജീവിതത്തിൽ അസ്വസ്ഥതകൾ പടർത്തുന്നത് കണ്ട് മദ്യത്തിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന പൂവിന് പുതിയ പൂന്തെന്നലിലെ കിരൺ. പിന്നെ ഇപ്പോ എൻ്റെ വയറ്റിലൊരു 3-3.5 ലിറ്റർ പനങ്കള്ളുണ്ട്, അത് കണക്കിൽ കൂട്ടേണ്ട, നമുക്ക് ഫ്രഷായി തുടങ്ങാമെന്നും പറഞ്ഞ് മത്തായിയോട് കള്ളുകുടിച്ച് മുട്ടി നിൽക്കുന്ന ഫാൻഡം പൈലി തുടങ്ങി അങ്ങേര് ചെയ്തു വെച്ചിരുന്ന എത്രയെത്ര കിടിലൻ കിടിലൻ വേഷങ്ങൾ. ഇതൊന്നും കാണാതെ അയാളുടെ ഈയിടത്തിറങ്ങിയ സിനിമയിലെ കള്ളുകുടി രംഗത്തിൽ അങ്ങേരുടെ അഭിനയത്തിൽ കൃത്രിമമാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, എടെ ആപ്പയുടെ പെട്ടിയോട്ടയിൽ 10 കിലോ അരിയും 2 കിലോ പഞ്ചസാരയും 1/4 കിലോ വെളിച്ചെണ്ണയും കൊണ്ടുപോകുന്നവരുണ്ടാകും എന്ന് കരുതി അതാണ് ആ വണ്ടിയുടെ കപ്പാസിറ്റി എന്ന് കരുതല്ലേ. ആ വണ്ടിയിൽ 50 കിലോയുടെ 20 സിമന്റ് ചാക്ക് കയറ്റി ഹൈറേഞ്ച് മല കയറ്റിയ ആളിവിടെയുണ്ട്. പണിയറിയാവുന്ന സംവിധായകരുടെ കയ്യിലെ മമ്മൂക്ക. അയാൾ തിരിച്ചെത്തുകയാണ്. അതൊരു ഒന്നൊന്നര തിരിച്ചുവരവ് തന്നെയായിരിക്കും. പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ആശംസകൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.